എൻ്റെ കൂടെ നമ്മുടെ തത്സമയ സ്റ്റുഡിയോയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ആദ്യലക്ഷ്മി ജയകുമാറാണ്. ഹൈസ്കൂൾ സെക്ഷനാണ്. അതായത് നമ്മൾ കഥാപ്രസംഗം, കഥയും പാട്ടും പ്രസംഗവും സംഗമിക്കുന്നതാണ് കഥാപ്രസംഗം. അതിൽ പ്രേക്ഷകരെ കാണുന്ന പ്രേക്ഷകരെ ഒന്ന് ത്രസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഥയും പാട്ടും ഒക്കെ പാടുന്ന സമയത്ത് കുറച്ച് ചലനങ്ങളും കുറച്ച് മുഖത്തുള്ള ഭാവങ്ങളൊക്കെ മാറുമ്പോഴാണ്, നമ്മൾ റേഡിയോയിലേക്ക് മാത്രമാണെങ്കിൽ നമുക്ക് കേൾവി മാത്രം മതി. നമ്മൾ സ്റ്റേജിലാകുമ്പം അതിലെ മുഖത്തുള്ള ഭാവങ്ങളൊക്കെ കൂടി ആവുമ്പോഴാണ് ഒരു കഥാപ്രസംഗം നമുക്ക് കൃത്യമായിട്ട് ആസ്വദിക്കാൻ പറ്റുക. ഈ കഥാപ്രസംഗം സംസ്കൃതത്തിലേക്ക് മാറുമ്പോൾ മൊത്തം മാറി ചിമ്പു എന്ന ചമ്പു പ്രഭാഷണം എന്നാണ്. ചമ്പു പ്രഭാഷണം എന്നാണ് സംസ്കൃതത്തിലെ കഥാപ്രസംഗത്തിന്റെ പേര്. അതായത് ഈ പറഞ്ഞ പോലെ പാട്ടും സംഭാഷണമൊക്കെ ചേർന്നാണ് ചമ്പു പ്രഭാഷണം എന്ന് പറയുന്നത്. അതിൽ എ ഗ്രേഡ് നേടിയിരിക്കുന്ന ആദിലക്ഷ്മി ജയകുമാറാണ് ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു.
ആ,
ആ നമ്മള് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നേ? നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും?
ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും.
ആ അതാണ് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് പ്രയാസമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാവും. ഇപ്പൊ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? ഇല്ല.
ഇല്ല.
താൽക്കാലിക സന്തോഷം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വല്ലാത്തൊരു വേദനയായിരിക്കും അത്, അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ആദിലക്ഷ്മി വളരെ ഹാപ്പി ആയിട്ടാണ് നമ്മുടെ വേദിയിൽ, നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിരിക്കുന്നത്. മൊത്തം എത്ര ഇനത്തിലാണ് പങ്കെടുക്കുന്നത്?
ഏഹ്, ആറിനം.
ആറിനം.
ആ.
ആ, അതിലെത്ര ഇനം കഴിഞ്ഞ്?
ഏഹ്, നാലെണ്ണം കഴിഞ്ഞു.
ഏതൊക്കെയാണ്?
ഏഹ്, കന്നഡ പദ്യം, കഥാപ്രസംഗം, ദേശഭക്തിഗാനം, പിന്നെ ചമ്പു പ്രഭാഷണം.
ഉം ഉം ഓക്കെ, ഇതില് ചമ്പു പ്രഭാഷണത്തിലാണ് ഇപ്പൊ എ ഗ്രേഡ് നേടിയിട്ട് സ്റ്റേറ്റിലേക്ക് പോകുന്നത്.
സ്റ്റേറ്റിലേക്ക്.
അപ്പൊ ഇനി എത്ര ഐറ്റം? രണ്ട് ഐറ്റം.
രണ്ടൈറ്റം.
അതെന്തൊക്കെയാ?
അത് സംസ്കൃത സംഘഗാനം, വന്ദേ മാതരം.
ഉം ഓക്കെ, ഇതിന്റെയൊക്കെ ഇപ്പൊ നമ്മൾ മൊത്തം ആറ് ഐറ്റം ഉണ്ട്. ഈ ആറ് പിന്നെ ഇനത്തിനായിട്ട് ആറ് ഗുരുക്കന്മാരാണോ അല്ലെങ്കിൽ എങ്ങനെയാത്?
ഏഹ്, കന്നഡ പദ്യവും മലയാള കഥാപ്രസംഗവും യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചിട്ട് വന്നതാണ്.
ഇപ്പൊ യൂട്യൂബാണ് ഗുരു ആ
അല്ല, അങ്ങനെയല്ല. ഏഹ്, ബാക്കി ദേശഭക്തി ഗാനം, സംഘഗാനം, ഏഹ്, വന്ദേ മാതരം നമ്മുടെ സ്കൂളിലെ ഹിന്ദി മാഷ് ജോമോൻ സാറാണ് പാട്ടെല്ലാം പഠിപ്പിക്കുന്നത്.
ആ പഠിപ്പിക്കുന്നത്.
പിന്നെ ചമ്പു പ്രഭാഷണം ഞാൻ പയ്യന്നൂർ പോയിട്ടൊരു മാഷെടുക്ക പഠിച്ച്, ശ്രീധരൻ മാഷ്.
ഉം
പിന്നെ എൻ്റെ സ്കൂളിലെ സംസ്കൃതം സാറ് രജീഷ് സാറ്, അതുപോലെ ജോമോൻ സാർ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് ഇട്.
ഇപ്പൊ ഈ കഥാപ്രസംഗത്തെ ഭയങ്കര ഇഷ്ടമാണ് പണ്ടേ.
ആ, അങ്ങനെയില്ല, സെവൻത്ത് മുതൽ പറയും.
ആ, ആദ്യമായിട്ട് പറഞ്ഞ കഥ ഏതാ കഥാപ്രസംഗത്തില്?
ഏഹ് കണ്ണകി എന്ന് പറഞ്ഞിട്ടുള്ള കഥയാണ്.
ആ
അത് അമ്മ പഠിപ്പിക്കുന്നതാണ്.
ആ
യൂട്യൂബ് നോക്കിയിട്ട് അമ്മ പഠിപ്പിക്കും.
അപ്പൊ അമ്മ കാതികയാണോ? ആ ആ
കാതികയല്ല, അമ്മ പണ്ട് തൊട്ടേ പറയും. അമ്മ ഇതുപോലെ സ്കൂൾ കലോത്സവങ്ങളും അങ്ങനെ പങ്കെടുത്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് പഠിപ്പിക്കും.
കഥാപ്രസംഗമൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
ഓക്കെ, ഞാൻ നമ്മുടെ സ്കൂൾ കലോത്സ കലോത്സവത്തിൽ പങ്കെടുത്ത സമയത്ത് ഞാൻ അവതരിപ്പിച്ച കഥാപ്രസംഗം മാനുഷാദ എന്ന് പറഞ്ഞിട്ടൊരു കഥാപ്രസംഗമായിരുന്നു.
ഉം ഉം.
പിന്നെ ഒന്ന് നീലിയമ്മ തോറ്റം. അതൊക്കെയാണ് നമ്മൾ ആ സമയത്ത് അതൊക്കെയാണ് സംഭവം. പക്ഷേ ഇപ്പൊ കഥാപ്രസംഗത്തില് നമ്മുടെ പുതിയ ഇനങ്ങൾ, നമ്മുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട സമകാലീന പ്രശ്നക്കായിട്ട് ബന്ധപ്പെട്ടുള്ള കഥാപ്രസംഗം ഉണ്ടാകാറുണ്ടല്ലോ.
ഉം ഉം.
അപ്പൊ കഥാപ്രസംഗത്തെ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും കുട്ടികൾ അങ്ങനെയുള്ള സമകാലീനമായിട്ടുള്ള കഥകൾ പറഞ്ഞിട്ടുണ്ടോ?
ആ, ഇന്നലെ ഫസ്റ്റ് കിട്ടിയ കുട്ടിയെല്ലാം നല്ല കഥയായി പറഞ്ഞിട്ടുണ്ടായി.
ഉം.
പക്ഷെ നോവല്, പഴയ കഥകൾ ഉപയോഗിച്ചിട്ടുള്ള കഥാപ്രസംഗമാണ് ഇന്നലെ കണ്ടത് കൂടുതലും ഹൈസ്കൂളിൽ.
ആ, കൂടുതൽ കണ്ടിരിക്കും ഹൈസ്കൂളാണ്.
ആ ആ
ഓക്കെ, അപ്പൊ നമ്മളിപ്പോഴത്തെ ചമ്പു പ്രഭാഷണം അതും കഥാപ്രസംഗത്തിന്റെ സംസ്കൃത മുഴു രൂപമാണ്.
ഒരു
അതിൽ ഏറ്റവും കൂടുതൽ എന്താ മുൻതൂക്കം പാട്ടിനാണോ കഥയ്ക്കാണോ അല്ലെങ്കിൽ?
പാട്ട്, കഥ, അതുപോലെ അഭിനയം എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ചമ്പു പ്രഭാഷണം.
ആ ആ
പാട്ടിനും ഒരു ഇതുണ്ട്, അതുപോലെ കഥക്ക് അഭിനയം എല്ലാം കൂടി ചേർന്നിട്ടുള്ളത് തന്നെയാണ്.
സംഭവം നമ്മള് വി ഡി രാജപ്പൻ കേട്ടിട്ടുണ്ടോ?
ഒരേ ലെവൽ തന്നെയാണല്ലേ? ഇല്ല.
ഇല്ല. അതായത് വി ഡി രാജപ്പനാണ് മലയാള സിനിമയിലെ കോമഡി താരമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഓർമ്മയിൽ ആദ്യമായിട്ട് പാരഡി ഗാന പാരഡി കഥാപ്രസംഗങ്ങൾ അത് അവതരിപ്പിച്ചൊരു വ്യക്തിയാണ് വി ഡി രാജപ്പൻ എന്ന് പറഞ്ഞാൽ.
ആ,
അതായത് നമ്മൾ സാധാരണ മനുഷ്യന്റെ കഥ പറയും, ഓട്ടോറിക്ഷയുടെ പോത്തിന്റെ ഒക്കെ കഥ പറഞ്ഞ ഒരു കാതികനായിരുന്നു വി ഡി രാജപ്പൻ എന്ന് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് ഈ പിന്നെ ചമ്പു പ്രഭാഷണത്തില് ഈ പുരാണ കഥയാണോ അതിൽ വരുന്നേ?
പുരാണ കഥ എടുക്കുക.
ഉം.
ഇപ്പം കണ്ടുവന്നത് കുറേ ആൾക്കാർ പുരാണ കഥ, അതുപോലെ പഴയ വി ഈ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിമാരുടെ എടുക്കും.
ആ ആ
ഞാനിപ്പോൾ എടുത്തത് വയലാറിൻ്റെ ഒരു ഖണ്ഡകാവ്യമാണ് എടുത്തത്, ആയിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതെടുത്തിട്ടുണ്ടായിരുന്നു കവിത.
ആ ആ ആ ആ ആ ആ ആ
അപ്പം എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാം നമ്മൾ ഇതുപോലെയാണ്.
ഓക്കെ, അപ്പൊ നമുക്കിപ്പോ നമ്മുടെ ചമ്പു പ്രഭാഷണത്തിൽ കുറച്ച് ചെറിയൊരു ശകലം ഒന്ന് അവതരിപ്പിക്കാം.
നാരായണായ നളിനായ തലോചനായ നാമാവശേഷിത മഹാബലിവൈഭവായ നാനാചരാചരവിതായക ജന്മദേശ നബീപുടായ പുരുഷായ നമഃ പരസ്മൈ. നമഃ സഭായേ. കഥാശ്രവണേ കുതുകിനഃ സഹൃദയാः ഭവതാം പുരതഃ പ്രസ്തൂയത്തെ ആയിഷായാः കഥ. വയലാർ രാമവർമ്മണः ഹൃദയാവർജിത കഥ ആയിഷ. ഘനിതശോകാപ്ത നരയൂതഗഹ്വരാത് ഉച്ഛിന്നമൂലം കഥേയം കൃതാ മയാ കഥനചിത്താദ്രനയനാശ്രുപാദനാത് ശ്രവണവിഘ്നം വിനേയം ച ശ്രൂയതാം. ആയിഷ മാംസകൃത്തനവൃത്തേഃ അത്ര നാനാകസ്യ ഏകാകിനീ പുത്രി നാമവദേവ കമനീയം രൂപം രൂപവദേവ രുചിരം ശീലമപി ദേശരോമാഞ്ചകാനനമാഗത പീതപ്രാജികാ കോമളാംഗീ ഗ്രാമമുക്ത സങ്കൽപ്പ പുഷ്പിത മാലതീ വല്ലരി മുക്തഗാത്രീ.
തസ്യ സ്വനം ശ്രുത്വാ പ്രാതഃ മമ ശയ്യോത്ഥാനം. ക്ഷീരം ക്ഷീരം മഹോദയാ മഹോദയാ ക്ഷീരം ക്ഷീരം. കണ്ഠാനാദമിവ സ്വത്രിപുടേ ആസ്വാദിതോ നാദഃ. മഹോദയാ മഹോദയാ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ആയിഷ ആഗതവതി. തന്മൃദുനാദമുദാ മമ ദിനാരംഭം. തദർശനഹർഷേണേ സാർത്താന്യാസൻ മമ ദിനാനി. ഹായ് ഹായ്. ഉദയകിരണവർണാഞ്ചിതമംബരം ചന്ദ്രികാചർച്ചിതം വദനബിംബം കേതകീ വിന്യസ്തചിഗുരഭാരം തഥാ നീഹാരമുക്തബാലാം സുനേത്രം.
വളരെ മനോഹരമായിട്ടുണ്ട്. അതില് ക്ഷീരം എന്ന് പറഞ്ഞ പാല്, പാല് കൊണ്ടുവരുന്ന ആയിഷ അല്ലേ?
ആ ആ
പിന്നെ ആയിഷയുടെ സ്വരത്തെ പറ്റിയൊക്കെ ഇതില് പറയുന്നുണ്ട് അല്ലേ?
ആ ആയിഷനെ വർണ്ണിക്കുന്നത്.
വർണ്ണിക്കുന്ന ആയിഷനെ വർണ്ണിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ കഥ പറയുന്ന എടുക്കുന്ന നമ്മൾ പാട്ടിന്റെ എല്ലാം ശ്രുതി ശ്രുതി ഒരേപോലെയാണോ?
ആ ആ ഇതിൽ ഏകദേശം ഒരുപോലെ, പക്ഷെ ചിലതിൽ മാറ്റം വരും.
അതെ അല്ലേ? ഒരേപോലെയാണ് വരുന്നത്, ഏ
ഇപ്പം എൻ്റെതിലെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്.
ഒരുപോലെ തന്നെയാണ്. അപ്പം എന്തായാലും പിന്നെ ഇപ്പം നമ്മുടെ സ്റ്റേറ്റിൽ മത്സരിക്കാൻ വേണ്ടി പോവാണ്.
ആ ആ
ഇനി രണ്ട് മത്സരം കൂടിയുണ്ട്. ആ മത്സരത്തിലെല്ലാം എ ഗ്രേഡ് ഒന്നാം സ്ഥാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ വർഷം നമ്മൾ വന്ദേ മാതരം സ്റ്റേറ്റ് പോയതാണ്.
ആ അപ്പൊ വീണ്ടും നമ്മൾ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി പോവാണ് വന്ദേ ഭാരതത്തിൽ.
നാളെ ആയിട്ട്. ആ
വെരി ഗുഡ്, സന്തോഷം. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മ, അച്ഛൻ, അനിയത്തി ദിവ്യ.
അമ്മയുടെ പേരെന്താ പറഞ്ഞേ? ആ എന്ത് എന്ത് ചെയ്യുന്നു?
അമ്മ പയ്യന്നൂർ താലൂക്കിലെ നഴ്സാണ്.
നേഴ്സാണ്. അച്ഛൻ ഗൾഫിലാണ്.
അച്ഛൻ ഗൾഫിൽ.
അച്ഛൻ്റെ പേര്?
ജയകുമാർ.
പിന്നെ വേറെ ആരല്ല വീട്ടില്?
അനിയത്തി ആരുഷി ജയകുമാർ.
അനിയത്തിയുടെ പേര് ആരുഷ്. എന്ത് ചെയ്യുന്നു?
അവള് സെവൻത്തിൽ പോയി.
സെവൻത്. ആരുഷ് എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്, നാടകം, സംഘഗാനം എല്ലാം ഉണ്ട്.
ആ അപ്പൊ മൊത്തം അമ്മയാണ് ഈ കഥാപ്രസംഗത്തിലേക്ക് പിന്നെ മകളെ കൊണ്ടുവന്നത്. എന്താ വളരെ സന്തോഷം. അച്ഛൻ വിളിക്കുമ്പോൾ അച്ഛനോട് അന്വേഷണം അറിയിക്കുക. കൂടെ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മത്സരത്തിൽ സ്റ്റേറ്റിൽ ഇനി നടക്കുന്ന രണ്ട് മത്സരത്തിലും സ്റ്റേറ്റിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പഠിപ്പിച്ച ഓരോ പിന്നെ കലയോടും പഠിപ്പിച്ച ഓരോ അധ്യാപിക അധ്യാപകരോട് അന്വേഷണം പറയാ, അനിയത്തിയോടും അമ്മയോടും എല്ലാവരും അന്വേഷണം പറയാ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കൂടെ ഇതാ നമ്മുടെ ചെറിയ kannurvision ചെറിയൊരു സമ്മാനം.
Thank you.
Okay, thank you.